Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. അമേരിക്ക ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തി. ഹമാസിന്റെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും ഉടൻ വിട്ടയക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാശി പിടിക്കുമ്പോൾ തന്നെ അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തി. ഹമാസുമായി ചർച്ച നടത്തിയ വാർത്ത അമേരിക്കൻ ഭരണകൂടം സമ്മതിക്കുകയും ചെയ്തു. ഏകദേശം 30 വർഷം മുമ്പ് തന്നെ അമേരിക്ക ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളുമായി അമേരിക്കൻ ഭരണകൂടം ചർച്ച നടത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിരിക്കണം. പട്ടിണി കൊണ്ട് ജീവത്യാഗം ചെയ്യുന്ന ഗസയിലേക്ക് മരുന്ന്, ഭക്ഷണം, ഇന്ധനം എന്നിവ ലഭ്യമാക്കുന്നതിന് എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണമെന്ന് ഇസ്രായേലിനോട് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. ട്രംപ് ഭരണകൂടം ഹമാസുമായി ആദ്യമായി നേരിട്ട് ചർച്ച നടത്തിയെന്ന് വൈറ്റ് ഹൗസ് സമ്മതിച്ചു.
1997-ൽ.
ഹമാസിനെ ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ ചർച്ചയാണിത്. ഇത് ട്രംപിന്റെ ഹമാസിനുള്ള അവസാന വാണിംഗ് ആണെന്നാണ് പറയുന്നത്. ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു: ജോലി പൂർത്തിയാക്കാൻ ആവശ്യമായതെല്ലാം ഞാൻ ഇസ്രായേലിന് നൽകും. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഹമാസിന്റെ ഒരംഗവും സുരക്ഷിതരായിരിക്കുകയില്ല. ഹമാസുമായി ട്രംപ് ഭരണകൂടം ചർച്ച നടത്തിയെന്ന് വൈറ്റ് ഹൗസ് സമ്മതിച്ചതിന് തൊട്ടുപിറകെയാണ് ട്രംപിന്റെ പോസ്റ്റ്. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗസ നരകമായിരിക്കുമെന്നും ഗസൻ ജനത നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്നും പറയുമ്പോൾ ഏത് നിലക്കുള്ള സഹായമാണ് ഹമാസിനെ തുരത്താൻ, ഗസയെ ആക്രമിക്കാൻ അമേരിക്ക നൽകുക, ഇസ്രായേലിന് നൽകുക എന്ന് ട്രംപ് പറയുന്നില്ല. എല്ലാ ബന്ദികളെയും ഇപ്പോൾ തന്നെ നിങ്ങൾ മോചിപ്പിക്കണം, പിന്നീടല്ല. മാത്രമല്ല, നിങ്ങൾ കൊന്നുകളഞ്ഞ ബന്ദികളെയും തിരികെ നൽകണം, അല്ലെങ്കിൽ നിങ്ങൾ അവസാനിച്ചു എന്ന് കരുതുക. മാത്രമല്ല, ഹമാസിന്റെ നേതൃത്വത്തിനോട് പറയുന്നത് ഗസ വിടാനുള്ള ഏറ്റവും നല്ല അവസരമാണിത് എന്നാണ്. ഗസൻ ജനതയോട് പറയുന്നത് നിങ്ങൾ ഈ ബന്ദിയാക്കുന്ന കൃത്യത്തിന് കൂട്ടുനിൽക്കരുത്, അങ്ങനെ കൂട്ടുനിന്നാൽ നിങ്ങളും അവസാനിച്ചു എന്ന് കരുതുക എന്നാണ്. ഇതാദ്യമായല്ല ട്രംപ് ഹമാസിനെ ഭയപ്പെടുത്തുന്നത്. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ, താൻ അധികാരത്തിലെത്തുന്നതിന്, അധികാര കസേരയിൽ കയറുന്നതിന് മുമ്പ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഗസ നരകമാകുമെന്നും ആ നരകയാതന ഹമാസ് അനുഭവിക്കേണ്ടി വരുമെന്നും ട്രംപ് ഭീഷണി മുഴക്കിയതായിരുന്നു. അടുത്തിടെ ഹമാസ് വിട്ടയച്ച ബന്ദികളെ വൈറ്റ് ഹൗസിൽ വെച്ച് കണ്ടതിന് ശേഷമാണ് ട്രംപ് ഇങ്ങനെയൊരു പോസ്റ്റ് ട്രൂത്തിൽ കുറിക്കുന്നത്. അതേസമയം White House press secretary Karoline Leavitt പറഞ്ഞത് ബന്ദികളുടെ സുരക്ഷിതമായ മോചനത്തിന് വേണ്ടി ഹമാസുമായി ട്രംപ് ഭരണകൂടം നേരിട്ട് ചർച്ച നടത്തിയെന്നാണ്. ചർച്ചകൾക്ക് മുമ്പ് ഇസ്രായേലുമായും കൂടിയാലോചന നടത്തിയിട്ടുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യതയുള്ള ചെയ്യുന്നതിലാണ് പ്രസിഡന്റ് ട്രംപ് വിശ്വസിക്കുന്നതെന്നാണ് ലവിറ്റ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ബന്ദികൾക്കായുള്ള പ്രത്യേക ദൂതനായ ആദം ബോഹ്ലറുടെ പ്രവർത്തനം അമേരിക്കൻ ജനതയ്ക്ക് ഉചിതമായത് ചെയ്യുമെന്നുള്ള നല്ല വിശ്വാസമാണ് എന്ന് അവർ കൂട്ടിച്ചേർത്തു.
ഗസയിൽ ഇപ്പോഴും 59 ബന്ദികൾ ഉണ്ടെന്നും അവരിൽ 24 പേർ ജീവിച്ചിരിപ്പുണ്ടെന്നും വിശ്വസിക്കുന്നതായും ഇസ്രായേൽ അറിയിച്ചു. ഇതിൽ US പൗരന്മാരും ഉണ്ട്. മിഡിൽ ഈസ്റ്റിനായുള്ള മുൻ US deputy assistant defence secretary പറഞ്ഞത് പൗരന്മാരെ തിരികെ കൊണ്ടുവരുന്നതിൽ അമേരിക്ക കൂടുതൽ സജീവമാകണമെന്നാണ്. മുൻ CIA അർദ്ധസൈനിക ഉദ്യോഗസ്ഥനായ അദ്ദേഹം തുറന്നു പറഞ്ഞത് പ്രവർത്തനങ്ങൾ കർക്കശമായി ഏകോപിപ്പിച്ചില്ലെങ്കിൽ തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുവരാനുള്ള ഇസ്രായേലിന്റെ ശ്രമത്തെ ഇത് സങ്കീർണമാക്കുമെന്നാണ്. അതേസമയം ഹമാസുമായി അമേരിക്കയുടെ നേരിട്ടുള്ള ചർച്ചകളിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേലും പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലായി ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിന്റെ പ്രതിനിധികളുമായി ബോഹ്ലർ ചർച്ച നടത്തിയിരുന്നു. അമേരിക്കയിലെ ഒബാമ ഭരണകൂടത്തിന്റെ അനുമതിയോടെയായിരുന്നു 2012 ഹമാസ് ഖത്തറിൽ ഓഫീസ് തുറന്നെന്ന് പറയപ്പെടുന്നു. ചെറുതും എന്നാൽ വളരെയധികം സ്വാധീനമുള്ളതുമായ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷി അംഗം കൂടിയായ രാജ്യമാണ് ഖത്തർ. അമേരിക്കയ്ക്ക് ഇവിടെ നല്ലൊരു എയർ ബേസുമുണ്ട്. മരുന്ന്, ഭക്ഷണം, ഇന്ധനം എന്നിവ ഗസയ്ക്ക് ഉപരോധിച്ചിട്ടുള്ള ഇസ്രായേലിന്റെ നടപടിക്കെതിരെ ഫ്രാൻസ്, ജർമ്മനി, യുണൈറ്റഡ് കിങ്ഡം എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ സംയുക്തമായ പ്രസ്താവന ഇറക്കി. ഗസയിലെ ജനങ്ങൾക്ക് വേഗത്തിലുള്ളതും സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ മാനുഷിക സഹായം ഉറപ്പാക്കാനുള്ള അന്താരാഷ്ട്ര ബാധ്യതകൾ പാലിക്കാൻ അവർ ഇസ്രായേൽ ഗവൺമെന്റിനോട് ആഹ്വാനം ചെയ്തു. മാനുഷിക സഹായം വെടിനിർത്തലിന് വിധേയമാകുകയോ അതൊരു ടൂളായി ഉപയോഗിക്കുകയോ ചെയ്യരുതെന്ന് മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം നൂർഷം അഭയാർത്ഥി ക്യാമ്പിലെ കൂടുതൽ വീടുകൾ പൊളിച്ചു നീക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിറക്കി. ഈ ആഴ്ചയുടെ ആദ്യം തന്നെ ഇസ്രായേൽ സൈന്യം 11 വീടുകൾ തകർത്തിരുന്നു.